ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അഞ്ഞൂറ്റി അമ്പതിൻ്റെ പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ. പുതിയ പ്രിൻറ്റുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളാം. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിനാണ് അത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടര മീറ്റർ ടോപ്പും രണ്ടര മീറ്റർ ബോട്ടത്തിൻ്റെ മെറ്റീരിയലുമാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇതെല്ലാം പുതിയ പ്രിൻറ്റുകളാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇഷ്ടപ്പെടുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ മതി. അവിടെ തന്നെ നമുക്ക് ഓർഡർ കൺഫേം ചെയ്യാൻ പറ്റും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഒന്നും നമുക്ക് വേണ്ടതില്ല കേട്ടോ. ഇന്ത്യൻ പോസ്റ്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതാവുമ്പോൾ ഹോം ഡെലിവറി നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്ന് തരാറുണ്ട്. ഇന്ത്യൻ പോസ്റ്റാണ്. സെവൻ ടു ടെൻ ഡേയ്സിലാണ് നിങ്ങൾക്കിത് ഡെലിവർ ആവുന്നത് കേട്ടോ. പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വഴിയാണ് നമുക്ക് പൈസ അയക്കേണ്ടത്. അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സും വിത്ത് ഫോൺ നമ്പർ അതിൻ്റെ പിൻകോഡ് നമുക്ക് അയച്ചു തരണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പാക്ക് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പാക്കിംഗ് പിക്ക് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. പിറ്റേ ദിവസം തന്നെ നമ്മളത് ഡിസ്പാച്ച് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. വീഡിയോ കാണുന്നതോടൊപ്പം നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓർഡർ ചെയ്യുന്ന വിധം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. നമുക്ക് സെവൻ ടു ടെൻ ഡേയ്സിലാണ് ഡെലിവറി വരുന്നത്. ഇന്ത്യൻ പോസ്റ്റാണ് നമുക്കുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് എൻക്വയറീസിന് വേണ്ടി എല്ലാവരും മെസ്സേജ് അയക്കുന്നതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊളത്തുപുഴയാണ്. നമുക്ക് ഡയറക്റ്റ് ഷോപ്പിംഗ് ഇല്ല, ഓൺലൈൻ ഷോപ്പിംഗ് മാത്രമാണുള്ളത് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഈ മെറ്റീരിയൽ വരുന്നത്. jaipur cotton ആണ് കേട്ടോ. കോട്ടണിലെ jaipur cotton ആണ്. കളറോ പ്രിന്റോ പോകുമെന്ന് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു കംപ്ലൈൻറ്റേ ഇല്ല. കളർ ഒരിക്കലും പോകത്തില്ല കേട്ടോ. ജയ്പൂർ കോട്ടൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. രണ്ടര മീറ്റർ ബോട്ടവും രണ്ടര മീറ്റർ ടോപ്പിൻ്റെ മെറ്റീരിയലായിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല കട്ടിയുള്ളതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. ചൂട് സമയം മാറി തണുപ്പായെങ്കിലും നമുക്കിപ്പോഴും വെയർ ചെയ്യാൻ നല്ല കംഫർട്ടായിട്ടുള്ള ഐറ്റമാണ് cotton materials എന്ന് പറയുന്നത്. അപ്പം എല്ലാ തരം പ്രിന്റുകളും നമ്മൾ ഈ വട്ടം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം സമയം കളയാതെ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. ഓർഡർ ചെയ്യുന്ന വിധം ഒന്നുകൂടെ പറഞ്ഞുതരാം. സ്ക്രീനിലെ വാട്സപ്പ് നമ്പറിൽ ഇഷ്ടപ്പെടുന്ന ഐറ്റം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ അവിടെ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്കിനി സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ അറിയാത്തവരൊക്കെ ആണെങ്കിൽ മാത്രം ഈ നമ്പറിൽ ഒന്ന് കോൾ ചെയ്താൽ മതി കേട്ടോ. ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ അവിടെ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കുമേ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ചോദിക്കാവുന്നതാണ്. വരുന്ന ഐറ്റം മാറിപ്പോവുക അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ തിരിച്ചെടുക്കുക എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.